നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽവീതിയിൽ പ്രസിദ്ധീകരിച്ച L G S previous year ക്വസ്റ്റ്യൻസും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അപ്പം എൽ ജി എസ് പരീക്ഷയല്ല, പി എസ് സി ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിലും ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എന്താണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊണ്ട ഭൂവിഭാഗം ഏതാണ് എന്നാണ് ചോദ്യം. എന്താണ് ചോദ്യം? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര അല്ലേ? ഹിമാലയ നദികളായ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപം കൊണ്ട ഭൂവിഭാഗം ഏതാണ്? നമുക്കറിയാം അത് ഉത്തര മഹാസമതലമാണ്. ഏതാണ്? ഉത്തര മഹാസമതലം. നമുക്കറിയാം നമ്മുടെ ഇന്ത്യയെ ഭൂവിഭാഗത്തിൻ്റെ പേരിൽ എത്ര തരംതിരിച്ചിട്ടുണ്ട്? ഉത്തര ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, അങ്ങനെ തീരപ്രദേശം, അങ്ങനെ തരംതിരിച്ചിട്ടുണ്ട് അല്ലേ? ഇതിൽ നമ്മുടെ ഇന്ത്യ മാപ്പ് ഇങ്ങനെയാണെങ്കിൽ, ജസ്റ്റ് ഇങ്ങനെയാണെങ്കിൽ ഞാൻ വരച്ചാണ് കേട്ടോ. ഇതാണ് ഉത്തര പർവ്വത മേഖല. ഇവിടെ വരുന്നതാണ് ഏത്? ഉത്തര മഹാസമതലം. ഈ ബാക്കി വരുന്ന ഭാഗമാണ് ഏത്? ഉപദ്വീപീയ പീഠഭൂമി. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഏതാണ്? ഈ ഭാഗമാണ് ഉത്തര പർവ്വത മേഖല. ഇനിയോ ഈ ഭാഗം ഉത്തര മഹാസമതലം. ഇനി ഈ ഭാഗമാണ് ഏത്? പീഠഭൂമികൾ. അപ്പം യെസ്, അപ്പം എനിക്ക് ഞാൻ ജസ്റ്റ് ഒരു കാര്യം നിങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ആ ഒരു ചിത്രം വരച്ചത്. എനിക്ക് ചിത്രം വരക്കാൻ അത്ര ഒരു കഴിവില്ല ഒരു വ്യക്തിയല്ല, അതും കൂടി ഓർത്തു വെക്കണേ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റായിട്ട് നമുക്ക് പഠിക്കാനുള്ളതാണ്. നമ്മൾ പറഞ്ഞത് തന്നെയാണ്, ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര മഹാസമതലം. നമ്മൾ പറഞ്ഞു ഇതല്ലടാ ഉത്തരപർവ്വത മേഖല, ഇതാണ് ഉപദ്വീപീയ പീഠഭൂമി. ആ ഉത്തരപർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ഉത്തര മഹാസമതലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഉത്തര പർവ്വത മേഖ ഉത്തര മഹാസമതലമാണ്. ഏതാണ്? ഉത്തര മഹാസമതലം. അപ്പം ഉത്തര പർവ്വത മേഖലയ്ക്കും ഉപദ്വീപീയ പീഠഭൂമിക്കും ഇടയിലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര മഹാസമതലം എന്ന് പറഞ്ഞില്ലേ? ആ ഉത്തര മഹാസമതലം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പം ഈ ഉത്തര സമ ഉത്തര മഹാസമതലം എന്താ, എന്തുകൊണ്ടാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടാൻ കാരണം? ആ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളെ ഒഴുക്കിക്കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചിട്ട് ഏറ്റവും ഫലപുഷ്ടമായ മണ്ണാണ് എവിടെ സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ഉത്തര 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 മഹാസമതലത്തിൽ, അല്ലെങ്കിൽ എക്കൽ മണ്ണാണ് ഏത്? നല്ല എക്കൽ മണ്ണാണ് ഏത്? ഉത്തര മഹാസമതലത്തിൽ നിക്ഷേപിച്ചത്. അതുകൊണ്ട് അതിൽ കൂടുതൽ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് ഏത്? ഉത്തര മഹാസമതലത്തിൽ ഉള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഉത്തര മഹാസമതലമാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? അത് എക്കൽ മണ്ണാണ് കേട്ടോ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതെന്ന് ചോദിച്ചാൽ പറയണം, അതേ എക്കൽ മണ്ണാണ്. ഇനി റെയിലി, റോഡ്, കനാൽ എന്നിവ എന്നിവയുടെ ശൃംഖല ഏറ്റവും കൂടുതലുള്ള ഭൂപ്രകൃതിയാണ് ഉത്തര മഹാസമതലം. എന്താണ്? റെയിലി, റോഡ്, കനാൽ എന്നിവയുടെ ശൃംഖല ഏറ്റവും കൂടുതലുള്ള ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര മഹാസമതലം. ഈ ഉത്തര മഹാസമതലത്തിന്റെ ഏറ്റവും വിസ്തൃതമായ പ്രദേശമാണ് ഏത്? ബംഗർ. ഏതാണ്? ബംഗർ. അപ്പം ഉത്തര മഹാസമതലത്തിലെ ഏറ്റവും വിസ്തൃതമായ പ്രദേശമാണ് ഏത്? ബംഗർ അല്ലേ? ബംഗർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവ് അറിയപ്പെടുന്നത് എന്താണ്? ഹേബിയസ് കോർപ്പസ് അല്ലേ? എന്താണ് ഹേബിയസ് കോർപ്പസ്? നിയമവിരുദ്ധമായി ഒരു പൗരനെ തടങ്കലിൽ വയ്ക്കുന്നതിനെതിരെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഏത്? Habeas corpus. എന്താണ് റിട്ടുകൾ എന്ന് പറഞ്ഞാൽ? മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ എന്നറിയപ്പെടുന്നത്. പഠിച്ചു വെക്കുക. എന്താണ് മൗലിക അവകാശങ്ങൾ? ഇന്ത്യൻ ഓരോ ഇന്ത്യൻ പൗരനും അവകാശങ്ങളുണ്ട്, മൗലിക അവകാശങ്ങളുണ്ട്. ഇത്തരത്തിൽ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താണ് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ എന്നറിയപ്പെടുന്നത്. ഇനി വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഏത്? Habeas corpus. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ, അതിർത്തി തന്നെ പി എസ് ചോദിക്കാറുണ്ട് കേട്ടോ. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ഹേബിയസ് കോർപ്പസ് ആണ്. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, നാം കൽപ്പിക്കുന്നു എന്ന് അർത്ഥം വരുന്ന റിട്ട് മാൻഡമസ് എന്നാണ്. മാൻഡമസ്, നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ട് ഏതാണെന്ന് ചോദിച്ചാൽ പറയണം അത് മാൻഡമസ് ആണ്. ഏതാണ്? മാൻഡസ്. ഇനി ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നത് തടയുന്ന റിട്ടാണ് കോ വാറന്റോ. കോ കോ വാറന്റോ കോറന്റോ കോ വാറന്റോ എന്ന് പറഞ്ഞാൽ എന്തധികാരം, നിനക്ക് ആ ജോലിയിൽ അർഹമല്ലാത്ത ജോലിയിൽ തുടരാൻ എന്തധികാരം എന്തധികാരം എന്ന് ചോദിക്കുന്ന റിട്ടാണ് കോ വാറന്റോ. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ട് കോ വാറണ്ടോ എന്നറിയപ്പെടുന്നു. എങ്കിൽ ഒരു കീഴ്ക്കോടതിയിലെ നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ, അതല്ലെങ്കിൽ തടയൽ എന്നൊരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. എന്താണ് ഒരു കീഴ്ക്കോടതിയിലെ നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഏത്? പ്രൊഹിബിഷൻ അല്ലേ? പ്രൊഹിബിഷൻ. അപ്പൊ എന്താണ് റിട്ടുകൾ എന്ന് പറഞ്ഞാൽ? മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെ റിട്ടുകൾ എന്ന് പറയുന്നു. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. എങ്കിൽ നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണ് മാൻഡമസ്. ഒരു വ്യക്തിയെ അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ടാണ് കോ വാറന്റോ. ഒരു കീഴ്ക്കോടതിയിലെ നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. അതും കൂടി ഓർത്തു വെക്കുക.
ഇനി ഇതിൽ കൂടുതൽ നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഹൈക്കോടതി. എന്താണ് ഹൈക്കോടതി? ഹൈക്കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ചാണ്. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഇരുന്നൂറ്റി ആറ് അനുസരിച്ചാണ്. എങ്കിൽ എന്താണ് നമ്മുടെ സുപ്രീം കോടതി? ഏതാണ് സുപ്രീം കോടതി? സുപ്രീം കോടതി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നത് എന്താണ്? മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എന്നനുസരിച്ചാണ് ഏത് നമ്മുടെ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അനുസരിച്ചും സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഏത് ഈ ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്? മുപ്പത്തി രണ്ട് എന്നാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഇനി ഈ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ് ഏത്? റിട്ടുകളെ കുറിക്കുന്ന പദങ്ങളെല്ലാം എന്താണ്? ലാറ്റിൻ പദങ്ങളാണ്. റിട്ട് എന്ന ലാറ്റിൻ പദമാണ് കേട്ടോ. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങളെല്ലാം ലാറ്റിൻ പദങ്ങളാണ്. ഇനി ആകെ റിട്ടുകളുടെ എണ്ണം ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ആകെ റിട്ടുകളുടെ എണ്ണം എത്രയാണ്? അഞ്ചാണ്. ആകെ റിട്ടുകളുടെ എണ്ണം അഞ്ചാണ്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്, റിട്ട് എന്ന ആശയം റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. എവിടെയാണ്? ബ്രിട്ടൻ. അതും കൂടി ഓർത്തിരിക്കുക. അപ്പം റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതിക്ക് അധികാരം നൽകുന്ന ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, സുപ്രീം കോടതിക്ക് മുപ്പത്തിരണ്ട്. എന്താണ് ലാറ്റിൻ വേർഡാണ് റിട്ട്. റിട്ടുകൾ അഞ്ചെണ്ണമുണ്ട്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. അത്രയും പോയിന്റും കൂടി അധികമായിട്ട് പഠിച്ചു വെക്കുക. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഏതാണ്? നമുക്കറിയാം നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തരംതിരിച്ചിട്ടില്ലേ? അതിൽ ഏറ്റവും വലുത് ഏതാണ്? മലനാടാണല്ലേ, മലനാട്. ഇനി ഈ ശതമാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തെട്ട് ശതമാനമാണ് മലനാട്. മലനാട് നാൽപ്പത്തെട്ട് ശതമാനം. എങ്കിൽ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിൻ്റെ ഭൂവിഭാഗമാണ് ഏത്? മലനാട്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിൻ്റെ ഭൂവിഭാഗമാണ് മലനാട്. ഈ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിൽ കൂടു കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് ഏത്? മലനാട്. എത്രയാണ്? സമുദ്രനിരപ്പിൽ നിന്നും എഴുപത് ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് ഏത്? മലനാട് അല്ലേ? അപ്പം നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ തീരപ്രദേശം, ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ ടു എഴുപത്തി അഞ്ച് മീറ്റർ തീര ഇടനാട് എഴുപത്തി അഞ്ച് മീറ്ററിൽ കൂടുതൽ എന്താണ് അത്? അതാണ് ഏത്? മലനാട്. എന്താണ്? സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരം വരെ എന്താണ് തീരപ്രദേശം. ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഇടനാട്. എഴുപത്തി അഞ്ച് മീറ്ററിൽ കൂടുതൽ എന്താണ്? മലനാട്. അത്തരത്തിലാണ് അതിൻ്റെ ഉയരം, മലനാട് ഇടനാട് തീരപ്രദേശത്തിൻ്റെ ഉയരം വരുന്നത്. അതും കൂടി ഓർത്തു വെക്കുക. അപ്പം കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിയെട്ട് ശതമാനമാണ് മലനാട് എങ്കിൽ എത്ര ശതമാനമാണ് ഇടനാട്? നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാട്, തീരപ്രദേശം പത്ത് ശതമാനം. അത് ഓർത്ത് വെക്കുക. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിയെട്ട് ശതമാനം മലനാട്, നാൽപ്പത്തെട്ട് ശതമാനം മലനാട്. മലനാടാണ് ഏറ്റവും കൂടുതലുള്ളത്. നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാടും പത്ത് ശതമാനം തീരപ്രദേശം. അത് ഓർത്ത് വെക്കുക. എങ്കിൽ ഇന്ത്യൻ വനവിസ്തൃതി വനവിസ്തൃതിയിൽ ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? അത് പന്ത്രണ്ടാണ് കേട്ടോ, പന്ത്രണ്ട്. ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ വന വനവിസ്തൃതിയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? യെസ്, പന്ത്രണ്ട്, പന്ത്രണ്ട്. അത് ഓർത്തു വെക്കുക. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൻ്റെ കേരളത്തിലെ ഇടനാട് മേഖലയിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിള ഏതൊക്കെയാണ്? അത് നെല്ല്, വാഴ, മരച്ചീനി. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ, യെസ്. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് യാ പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തെരഞ്ഞെടുത്ത വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. അതും കൂടി ഓർത്തു വെക്കുക. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തെരഞ്ഞെടുത്ത വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. അതും കൂടി ഓർത്തു വെക്കണേ. ഇനി പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായി വരുന്ന കേരളത്തിന്റെ ഭൂവിഭാഗം ഏതാണ്? മലനാടാണല്ലേ, മലനാട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. അപ്പം നമ്മൾ പറഞ്ഞു ആ സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ തീരപ്രദേശം, ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഇടനാട്, എഴുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ എന്താണ് വരിക? യെസ്, മലനാട്. അതും കൂടി ഓർത്തു വെക്കണേ. ഇനി കേരളത്തിൻ്റെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് മലനാട്ടിൽ നിന്നാണ്. അതും കൂടി ഓർത്തു വെക്കുക. കേരളത്തിൽ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് മലനാട്ടിൽ നിന്നാണ്. ഓക്കെ, ഇനി വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. എന്താണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പി എസ് സി ക്വസ്റ്റ്യൻ ആണ്. പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അപ്പം വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അതുപോലെ പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാലും അത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ എന്ന് എന്ന് പറയണം. അതുപോലെ പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന സമ്പ്രദായം, പള്ളിയോടൊപ്പം ഓരോ പള്ളിക്കൂടം എന്ന സമ്പ്രദായം കൊണ്ടുവന്ന നവോത്ഥാന നായകൻ കൂടിയാണ് ആര്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. പള്ളിയോടൊപ്പം പള്ളിക്കൂടവും പണിയണമെന്ന് പറഞ്ഞത് യെസ്.
കുര്യാക്കോസ് കുര്യാക്കോസ് ഏലിയാസ് ചവറ അല്ലേ? ഇനി നളാഗമം എന്ന കൃതി രചിച്ചത് ചവറയച്ചനാണ് കേട്ടോ. കുര്യാക്കോസ് ഏലിയാസ് ചവറ എന്നാണ് നളാഗമം എന്ന കൃതി രചിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചവറ. ഈ കുര്യാക്കോസ് ഏലിയാസ് ചവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിനാണ്. കുര്യാക്കോസ് ഏലിയാസ് ചവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിനാണ്. ഈ കുര്യാക്കോസ് ഏലിയാസ് ചവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ആരാണ്? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. അപ്പം കുര്യാക്കോസ് ഏലിയാസ് ചവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിനാണ്. കുര്യാക്കോസ് ഏലിയാസ് ചവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. അതും കൂടി ഓർത്തു വെക്കുക. അപ്പൊ എന്തായിരുന്നു ക്വസ്റ്റ്യൻ? വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? അത് കുര്യാക്കോസ് ഏലിയാസ് ചവറയാണ്. അതുപോലെ പിടിയേരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? അതും കുര്യാക്കോസ് ഏലിയാസ് ചവറയാണ്. പള്ളിയോടൊപ്പം ഓരോ പള്ളിക്കൂടം എന്ന സമ്പ്രദായം കൊണ്ടുവന്ന നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാലും അതും കുര്യാക്കോസ് ഏലിയാസ് ചവറയാണ്. നളാഗമം എന്ന കൃതി എന്ന കൃതി രചിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചവറയാണ്. അതുപോലെ കുര്യാക്കോസ് ഏലിയാസ് ചവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിനാണ്. കുര്യാക്കോസ് ഏലിയാസ് ചവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ രണ്ടാമനാണ്. ഇനി ഈ റേച്ചൽ കാഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിങ് എന്താണ്? സൈലന്റ് സ്പ്രിങ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം. നിശബ്ദ വസന്തം കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചത് നിശബ്ദ വസന്തം എന്ന് ആരുടെ കൃതിയാണ് എന്ന് ചോദിച്ചു അല്ലേ? ആരുടെ കൃതിയാണ്? റേച്ചൽ കാഴ്സൺ. പല കൂട്ടുകാരും ആ സൈലന്റ് സ്പ്രിങ് അല്ലെങ്കിൽ ആ എന്താണ് സൈലന്റ് സ്പ്രിങ് എന്ന് പഠിച്ചു. ചിലപ്പം ചില കൂട്ടുകാർക്ക് നിശബ്ദ വസന്തം എന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോയി, ഒരു മാർക്ക് അത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പം റേച്ചൽ കാഴ്സൺ ആണ് സൈലന്റ് സ്പ്രിങ് അല്ലെങ്കിൽ നിശബ്ദ വസന്തം എന്ന ഗ്രന്ഥത്തിൻ ഗ്രന്ഥം എഴുതിയത്. ഈ റേച്ചൽ കാഴ്സന്റെ നിശബ്ദ സൈലന്റ് സ്പ്രിങ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? ഇതൊക്കെ പി എസ് സി പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇത് ഡി ഡി ടി ആണല്ലേ? D D T. Rachel Carson രചിച്ച സൈലന്റ് സ്പ്രിങ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? D D T. എന്താണ് ഈ ഡി ഡി ടിയുടെ ഫുൾ ഫോം? ഡി യു എസിലെ ഡി ഡി ടി നിരോധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന വസ്തുക്കളുടെ അളവ് കുറയ്ക്കാൻ നിലവിലുള്ളതാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ അല്ലേ? ഈ മോൺട്രിയൽ ഓസോൺ നാശത്തിനെതിരെയുള്ള മോൺട്രിയൽ പ്രോട്ടോകോൾ നടന്ന വർഷം, മോൺട്രിയൽ പ്രോട്ടോകോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഏത്? Montreal protocol. ഈ ഹരിതഗൃഹ വാതകങ്ങൾ ഹരിതഗൃഹ വാതകങ്ങൾ നിയന്ത്രിക്കുവാനുള്ള ആഗോള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഏത്? Kyoto protocol. Kyoto protocol ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ഇനി ലോകത്തെ carbon dye oxide വാർ കാർബൺ ഡൈ ഓക്സൈഡ് കുറയ്ക്കുവാനുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ ക്യോട്ടോ പ്രോട്ടോകോളിന് പകരം രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്നതാണ് നിലവിൽ വന്ന ഉടമ്പടിയാണ് ഏത്? പാരീസ് ഉടമ്പടി. ഏതാണ്? പാരീസ് ഉടമ്പടി. ക്യോട്ടോ പ്രോട്ടോകോളിന് പകരം രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്നതാണ് ഏത്? പാരീസ് ഉടമ്പടി. ഈ പാരീസ് ഉടമ്പടിയിൽ ഇന്ത്യ ഒപ്പുവെച്ചത് ഇന്ത്യ ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ രണ്ട്. അതും കൂടി ഓർത്തു വെക്കുക, രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ രണ്ടിനാണ്. ഇനി വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന രാജ്യാന്തര സംഘടന ഏതാണ്? അത് I U C N ആണ്. ഏതാണ്? I U C N. ഇതാണ് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന റെഡ് ഡാറ്റ ബുക്ക് അല്ലേ? ആ റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന രാജ്യത്തെ സംഘടന I U C N ആണ്. എങ്കിൽ സ്കൂൾ സ്ട്രൈക്ക് ഫോർ ക്ലൈമറ്റ് എന്ന പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് ഗ്രേറ്റ തുൻബർഗ്. എന്നാണ് ഗ്രേറ്റ തുൻബർഗ്. എന്താണ്? സ്കൂൾ സ്ട്രൈക്ക് ഫോർ ക്ലൈമറ്റ് എന്ന പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകയാണ് ഏത്? Greta Thunberg. Greta Thunberg. അതും കൂടി ഓർത്തു വെക്കുക. ഇനി ഈ ഹരിതഗൃഹ പ്രഭാവം ഹരിത ഹരിതഗൃഹ പ്രഭാവവുമായി ബന്ധപ്പെട്ട് പി എസ് ചോദിക്കുന്നതാണ് ഏത്? ആ കാര്യങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. യെസ്, ഹരിതഗൃഹ പ്രഭാവത്തിനും ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോള താപനത്തിനും ആഗോള താപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം ഏതാണ്? അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഏതാണ്? Carbon dioxide. അപ്പം ഹരിതഗൃഹ പ്രഭാവത്തിനും ആ ആഗോള താപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഈ ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോള താപനത്തിനും കാരണമാകുന്ന മറ്റു വാതകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് പ്രധാനപ്പെട്ട വാതകം എന്ന് പറഞ്ഞു. മീഥെയ്ൻ. എന്താണ്? Methane. Methane, nitrous oxide, nitrous oxide, nitrous oxide, chlorofluorocarbon C F C, അതും കൂടി ഓർത്ത് വെക്കുക. അപ്പം കാർബൺ ഡൈ ഓക്സൈഡ് പ്രധാനപ്പെട്ട വാതകമാണെന്ന് പറഞ്ഞു. അതുപോലെ methane, nitrous oxide, chlorofluorocarbon അതും കൂടി ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, മാസ് നമ്പർ രണ്ടായിട്ടുള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? ആ മാസ് നമ്പർ രണ്ടായിട്ടുള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയം ആണ്. ഏതാണ്? ഡ്യൂട്ടീരിയം. നമുക്കറിയാം ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? അത് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം ആണല്ലേ? അതിലെ മാസ് നമ്പർ രണ്ടായിട്ടുള്ള ഹൈഡ്രജൻ ഐസോട്ടോപ്പാണ് ഡ്യൂട്ടീരിയം. ഇനി സ്വയം കത്തുന്ന മൂലകമാണ് ഹൈഡ്രജൻ. സ്വയം കത്തുന്ന മൂലകം ഏതാണ്? അത് ഹൈഡ്രജൻ ആണല്ലേ. ഈ ഹൈഡ്രജൻ വാതകത്തെ കത്തുന്ന വായു എന്നാണ് ഹെൻറി കാവൻഡിഷ് വിശേഷിപ്പിച്ചത്. ഹൈഡ്രജനെ കത്തുന്ന വായു എന്ന് വിശേഷിപ്പിച്ചതാരാണ്? അത് ഹെൻറി കാവൻഡിഷ് ആണ്. ആരാണ്? Henry Cavendish. പ്രപഞ്ചത്തിന്റെ മൊത്തം ദ്രവ്യത്തിന്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്നത് അടങ്ങിയിരിക്കുന്ന മൂലകം ഹൈഡ്രജൻ ആണ്. പ്രപഞ്ചത്തിലെ മുക്കാൽ ഭാഗം ദ്രവ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണല്ലേ. ഇനി ഈ ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകമാണ് ഏത്? ഹൈഡ്രജൻ. ലോഹഗുണം പ്രകടിപ്പിക്കുന്ന അലോക അലോഹ മൂലകം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഹൈഡ്രജൻ ആണ്. ഏറ്റവും കൂടുതൽ കലോറിക മൂല്യമുള്ള ഇന്ധനമാണ് ഹൈഡ്രജൻ. അതുകൊണ്ട് തന്നെയാണ് ഇത് സ്ഫോടക സ്വഭാവവും കലോറിക മൂല്യം കൂടിയത് കൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മുടെ നമ്മുടെ ഇതിനെ സ്ഫോടക സ്വഭാവം ഉള്ളത് കൊണ്ടാണ് ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായി ഉപയോഗിക്കാതിരിക്കാൻ കാരണം എന്താണ്? ഉയർന്ന കലോറിക മൂല്യവും സ്ഫോടക സ്വഭാവം എന്നീ എന്നീ പ്രത്യേകതകൾ കൊണ്ടാണ് ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ കാരണം. അപ്പം ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകമാണ് ഹൈഡ്രജൻ. ഏറ്റവും കൂടുതൽ കലോറിക് മൂല്യമുള്ള കലോറിക് മൂല്യമുള്ള ഇന്ധനമാണ് ഹൈഡ്രജൻ. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുല്യ സമയത്തിൽ തുല്യ ദൂരം സഞ്ചരിക്കുന്ന ചലനമാണ് സമചലനം അല്ലേ? സമചലനം. ഒരു വ്യക്തി തുല്യ ദൂരം തുല്യ സമയത്ത് തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം കവർ ചെയ്യുന്നുവെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ ചലനം സമചലനമാണ് എന്ന് പറയാം അല്ലേ? ഈ നേർരേഖയിലുള്ള വസ്തുക്കളുടെ ചലനമാണ് നേർരേഖാചലനം. ഒരു വസ്തു നേർരേഖയിലാണ് സഞ്ചരിക്കുന്നുവെങ്കിൽ അതിനെന്ത് പറയാം? നേർരേഖാചലനം എന്ന് പറയാം. ഒരു ഒരു വസ്തു ആ വൃത്ത വൃത്താകൃതിയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ വർത്തുള ചലനം എന്ന് പറയാം. അപ്പം ഒരു വസ്തു നേർരേഖയിലാണെങ്കിൽ നേർരേഖാചലനമെന്നും വൃത്താകൃതിയിലാണെങ്കിൽ വർത്തുള ചലനമെന്നും പറയാം. ഇനി ചലനം സംഭവിക്കുന്നത് സംഭവിക്കുന്നത് ബലം പ്രയോഗിക്കുന്ന ദിശയിലാണ്. ചലനം സംഭവിക്കുന്നത് ബലം പ്രയോഗിക്കുന്ന ദിശയിലാണ്. മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിന്റെ കറക്കം വർത്തുള ചലനത്തിന്റെ ഉദാഹരണമാണല്ലേ? എന്താണ്? ആ മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിന്റെ കറക്കം വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. ഇനി ക്രമാവർത്തന ചലനത്തിന് ഉദാഹരണമാണ് പെൻഡുലം ക്ലോക്കിലെ പെൻഡുലം ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം. ക്രമാവർത്തന ചലനത്തിന് ഉദാഹരണമാണ് പെൻഡുലം ക്ലോക്കിലെ പെൻഡുലത്തിന്റെ ചലനം. ഇനി നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനമാണ് ഏത്? സ്റ്റാറ്റിക്സ് എന്ന് പറയാ. സ്റ്റാറ്റിക്സ് എന്നാണ് സ്റ്റാറ്റിക്സ്. അപ്പം ചലിക്കുന്ന വസ്തുക്കളെ ഡൈനാമിക്സ് എന്ന് പറയും. അതുപോലെ ചലനാവസ്ഥയിലുള്ള നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനമാണ് സ്റ്റാറ്റിക്സ്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റമാണ് ഏത്? ഇന്ദിരാ സോറി കന്യാകുമാരി അല്ലേ? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേയറ്റം കന്യാകുമാരി എന്നറിയപ്പെടുന്നു. ഇനി അലക്സാൻഡ്രിയ ഓഫ് ഈസ്റ്റ് എന്നറിയപ്പെടുന്നതും കന്യാകുമാരിയാണ്. എന്നാണ് അലക്സാൻഡ്രിയ ഓഫ് ഈസ്റ്റ് എന്നറിയപ്പെടുന്നത്? പി പി വൈ ക്യു ആണ് കേട്ടോ. അലക്സാൻഡ്രിയ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേയറ്റമാണ് കന്യാകുമാരി. ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേയറ്റമായ കന്യാകുമാരി അറിയപ്പെടുന്നതാണ് അലക്സാൻഡ്രിയ ഓഫ് ഈസ്റ്റ്. ഇനി വിവേകാനന്ദ പാറ, തിരുവള്ളുവർ പ്രതിമ എന്നിവ കന്യാകുമാരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കന്യാകുമാരിയിലാണ് വിവേകാനന്ദ പാറ, തിരുവള്ളുവ തിരുവള്ളുവർ പ്രതിമ എന്നിവ സ്ഥിതി ചെയ്യുന്നത്. ഉദയഗിരി കോട്ട കന്യാകുമാരി ജില്ലയിലാണ്. ഉദയഗിരി കോട്ട സ്ഥിതി എവിടെയാണ്? അത് കന്യാകുമാരി ജില്ലയിലാണ്. ഇന്ത്യയുടെ തെക്കേയറ്റം അറിയപ്പെടുന്നത് ഇന്ദിരാ പോയിന്റ് എന്നാണ്. ഇന്ത്യയുടെ തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ് എന്നറിയപ്പെടുന്നു എങ്കിൽ ഇന്ത്യയുടെ വടക്കേയറ്റം ഇന്ദിരാ കോൾ എന്നറിയപ്പെടുന്നു എങ്കിൽ ഇന്ത്യയുടെ വടക്കേയറ്റം അറിയപ്പെടുന്നത് എന്താണ്? കിബിത്തു എന്നാണ്. കിബിത്തു. അതും കൂടി ഓർത്തു വെക്കണേ. ഇനി ഇന്ത്യയിലെ ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് ഹെയ്ലി ദേശീയോദ്യാനം എന്നറിയപ്പെട്ടത്. ഇന്ത്യയിലെ ഏത് ദേശീയോദ്യാനമാണ്? ഇന്ത്യയിലെ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് ഹെയ്ലി ദേശീയോദ്യാനം എന്ന പേരിൽ അറിയപ്പെട്ടത്? അത് ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ്. ഏതാണ്? ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയിൽ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് ഹെയ്ലി ദേശീയോദ്യാനം എന്ന പേരിൽ അറിയപ്പെട്ടത്? ജിം കോർബറ്റ് ദേശീയോദ്യാനം. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഏത്? ജിം കോർബറ്റ് ദേശീയോദ്യാനം. അപ്പം ഹെയ്ലി ദേശീയോദ്യാനം എന്നറിയപ്പെടുന്ന ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം. ഇനി രാംഗംഗ എന്നറിയപ്പെടുന്നത് ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ്. അപ്പം ഹെയ്ലി ദേശീയോദ്യാനം, രാംഗംഗ ദേശീയോദ്യാനം എന്നറിയപ്പെട്ടത് ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ജിം കോർബറ്റ് ദേശീയോദ്യാനം. ഇന്ത്യയിൽ ആദ്യമായി മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെന്റർ ആരംഭിച്ചത് ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ, ഇത് പി വൈ ക്യു കേട്ടോ, ക്വാറന്റൈൻ സെന്റർ ആരംഭിച്ചത് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനമായ ജിം കോർബറ്റ് ദേശീയോദ്യാനം തന്നെയാണ്. ഇനി ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുവാനുള്ള ലയന കരാറിൽ ഒപ്പുവെട്ട ഒപ്പുവെച്ച വ്യക്തിയാണ് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുവാനുള്ള ലയന കരാറിൽ ഒപ്പിട്ട വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അതും കൂടി ഓർത്ത് വെക്കുക. ഇനി ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? അത് പേരാലാണല്ലേ. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമാണ് പേരാല്. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? അത് താമര. എന്താണ്? നെലമ്പോ ന്യൂസിഫെറയാണ് ഇത് താമരയുടെ ശാസ്ത്രീയ നാമം.
ഇന്ത്യയുടെ ദേശീയ പുഷ്പമാണ് താമര. ഇനി പാന്തേറ ടൈഗ്രീസ് എന്ന് ശാസ്ത്രീയ നാമമുള്ള കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവയാണ് കേട്ടോ. അപ്പം പാന്തേറ ടൈഗ്രീസ് ആണ് കടുവയുടെ ശാസ്ത്രീയ നാമം. പാവോ ക്രിസ്റ്റാറ്റസ് എന്ന ശാസ്ത്രീയ നാമ നാമമുള്ള മയിലാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി. പാവോ ക്രിസ്റ്റാറ്റസ് മയിലിന്റെ ശാസ്ത്രീയ നാമമാണ് പാവോ ക്രിസ്റ്റാറ്റസ്, പാവോ ക്രിസ്റ്റാറ്റസ്. ഇനി ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് ഏത്? മയിലല്ലേ. ഇനി ഇന്ത്യയുടെ ദേശീയ മുദ്രയായ സിംഹമുദ്ര അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനാണ്. അപ്പം ഇന്ത്യയുടെ ദേശീയ മുദ്രയായ സിംഹമുദ്ര അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനവും ദേശീയ ഗീതവും ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ രണ്ട് ഡേറ്റുകളും. ഇന്ത്യയുടെ ദേശീയ ഗാനവും ദേശീയ ഗീതവും ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ സിംഹമുദ്ര അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇനി ഗംഗ റിവർ ഡോൾഫിൻ ആണ് ഇന്ത്യയുടെ ദേശീയ ജലജീവി. എന്താണ്? ഗംഗ റിവർ ഡോൾഫിൻ ആണ്, റിവർ ഡോൾഫിൻ ആണ് ഇന്ത്യയുടെ ദേശീയ ജലജീവി. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇത്രയും പി വൈ ക്യു ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്ടുകളുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇനിയും മറ്റ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളൊക്കെ, കറണ്ട് അഫയേഴ്സും ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സും അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അത് കാണാത്ത കൂട്ടുകാർ അതും കൂടി കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.